നമസ്കാരം, റിയൽ ന്യൂസ്. ഈസ്റ്റർ, പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാനായി ബാലുശ്ശേരിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലുശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സമ്മാന പദ്ധതിക്ക് തുടക്കമായി. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ ബാലുശ്ശേരിയിലെ ഷോപ്പുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെയാണ് വൈവിധ്യമാർന്ന സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ബാലുശ്ശേരി സി ഐ മഹേഷ് കണ്ടമ്പത്ത് നിർവഹിച്ചു. ആദ്യ നറുക്കെടുപ്പിലെ വിജയികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഈസ്റ്റർ, പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാനായി ബാലുശ്ശേരിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലുശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സമ്മാന പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ ബാലുശ്ശേരിയിലെ ഷോപ്പുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെയാണ് വൈവിധ്യമാർന്ന സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ബാലുശ്ശേരി സി ഐ മഹേഷ് കണ്ടമ്പത്ത് നിർവഹിച്ചു.
വ്യാപാരി വ്യവസായിയുടെ സംഘടനാ പ്രതിനിധികളെ, മറ്റ് പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടത്തുന്ന ഈ ഒരു സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന് ക്ഷണിച്ചതിന് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. കൂടാതെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ആദ്യ നറുക്കെടുപ്പിലെ വിജയികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രണ്ടാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പ് ഉദ്ഘാടനം ഫൈസൽ ബാലുശ്ശേരി നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു അധ്യക്ഷനായി. നിയോജകമണ്ഡലം ട്രഷറർ പഞ്ചമി ഗംഗാധരൻ, ടി ദയാനന്ദൻ, കെ സി ബേക്കറി തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് സി ടി നഹീം സ്വാഗതവും ജനറൽ സെക്രട്ടറി കെ ജി വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ആഴ്ചകൾ തോറും നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. കൂടാതെ ബമ്പർ സമ്മാനമായി സുസുക്കിയുടെ രണ്ട് ആക്സസ് സ്കൂട്ടറുകളും fridge, washing machine, L E D T V തുടങ്ങി നിരവധി വിലപിടിപ്പുള്ള സമ്മാനങ്ങളും നൽകുന്നതാണ്. Real news, Balussery.